നമസ്കാരം, National Broadcasting News India news update. Kochi തീരത്ത് അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്നും കൊല്ലം ജില്ലയുടെ വിവിധ തീരദേശ മേഖലകളിൽ വന്നടിഞ്ഞ കണ്ടെയ്നറുകൾ സുരക്ഷിതമായി നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചു. ആലപ്പാട്, നീണ്ടകര, ശാന്തികുളങ്ങര, കൊല്ലം വെസ്റ്റ്, ഇരവിപുരം, പരവൂർ വില്ലേജുകളുടെ പരിധിയിലുള്ള 32 കണ്ടെയ്നറുകളാണ് വന്നടിഞ്ഞിട്ടുള്ളത്. ക്രെയിൻ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റാത്ത പ്രദേശങ്ങളാണ് ബഹുഭൂരിപക്ഷം കണ്ടെയ്നറുകളും വന്നു ചേർന്നിട്ടുള്ളത്. കടൽമാർഗം ഇവയെ വലിച്ചുകൊണ്ടുപോയി കൊല്ലം പോർട്ടിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. അപകടത്തിൽപ്പെട്ട കപ്പലിന്റെ ഉടമകളായ MSC company കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുന്നതിനുള്ള പ്രവൃത്തി വാട്ടർലൈൻ എന്ന കമ്പനിക്ക് കരാർ നൽകിയിട്ടുണ്ട്. തകരാറിലായ കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞ മറ്റ് മാലിന്യങ്ങളും നീക്കം ചെയ്യുന്ന ടിയാൻസി സാൽവേജ് കമ്പനിയുടെ പ്രതിനിധികളും ഇന്ന് ജില്ലയിലെത്തി. ഇവരുടെ നേതൃത്വത്തിൽ തീരത്തടിഞ്ഞ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി ശേഖരിച്ച് സംസ്കരിക്കുന്നതിനുള്ള പ്രവൃത്തികൾ ഇന്ന് രാവിലെ ആരംഭിക്കും. ജില്ലാ ഭരണകൂടത്തെ സഹായിക്കുന്നതിനായി രാസദുരന്ത പ്രതികരണത്തിൽ വൈദഗ്ധ്യം നേടിയ ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ സംഘവും ഇന്ന് ജില്ലയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. തീരത്തെറിഞ്ഞ കണ്ടെയ്നറുകളെ പരിശോധിക്കുന്നതിനായി കസ്റ്റംസ് അധികൃതർ ജില്ലയിൽ തങ്ങുന്നുണ്ട്. കപ്പലപകടം മൂലം ജില്ല അഭിമുഖീകരിക്കുന്ന അടിയന്തര സാഹചര്യം മുൻനിർത്തി സ്വീകരിച്ച നടപടികളുടെ അവലോകനത്തിനായി ചവറ KLML guest ഹൌസിൽ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ADMO G Nirmal Kumar, sub collector Nishant Nihara, Karunagappally ACP Anjali Bhavana, deputy collector Jayasree, port officer, തഹസിൽദാർമാർ, NDRF, customs, മലിനീകരണ നിയന്ത്രണ ബോർഡ്, ഫാക്ടറീസ് ആൻഡ് ബയോളേസ് വകുപ്പ്, അഗ്നിരക്ഷാസേന, ദുരന്ത നിവാരണ അതോറിറ്റി, KMML എന്നിവയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. പൊതുജനങ്ങൾ ജാഗ്രത തുടരണമെന്നും തീരത്തടിയുന്ന കണ്ടെയ്നറുകളും മറ്റു വസ്തുക്കൾ എന്നിവയിൽ നിന്നും അകലം പാലിക്കണമെന്നും ഇവ യാതൊരു കാരണവശാലും കൈകാര്യം ചെയ്യാൻ ശ്രമിക്കരുതെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. ജില്ല ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത ഈ അടിയന്തര സാഹചര്യം നേരിടുന്നതിനായി മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള തദ്ദേശവാസികളുടെ പരിപൂർണ സഹകരണം ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.